കണ്ണൂർ സെൻട്രൽ ജയിലിലെ അതീവ സുരക്ഷയുള്ള 10-ാം number block, jail number C46. 3 ഉദ്യോഗസ്ഥർ കാവലുള്ള അതീവ സുരക്ഷാ മേഖലയാണ് ഇവിടെ. ഇവിടെയാണ് കൊടും കുറ്റവാളി ഗോവിന്ദചാമിയെയും പാർപ്പിച്ചിരിക്കുന്ന ഇടം. കുറച്ച് ദിവസമായിട്ട് തയ്യാറെടുപ്പിലായിരുന്നു അയാൾ. ചപ്പാത്തി മാത്രം കഴിച്ച് ശരീരഭാരം പകുതിയായിട്ട് കുറച്ചു. ആർക്കും ഒരു സൂചന പോലും കൊടുത്തില്ല. പതിവ് പോലെ സഹതടവുകാരോടുകൂടെ സെല്ലിലെത്തിയ ഗോവിന്ദചാമി കൃത്യസമയത്ത് തന്നെ ഉറങ്ങാൻ കിടന്നു. പുലർച്ചെ 1 മണി. വാർഡന്റെ പതിവ് പരിശോധന. പുതച്ചുമൂടിയ ഗോവിന്ദചാമി ഉറങ്ങുന്നു എന്ന് ഉറപ്പുവരുത്തി. എന്നാൽ വാർഡൻ പോയ തക്കം നോക്കി ചാമി ഉണർന്നു. നേരത്തെ തയ്യാറാക്കി വച്ചിരുന്ന പ്ലാൻ ഓരോന്നോരോന്നായിട്ട് നടപ്പിലാക്കി. നേരത്തെ തന്നെ ഉപ്പിട്ട് ദ്രവിപ്പിച്ച് വച്ചിരുന്ന സെല്ലിന്റെ കമ്പി ശബ്ദമുണ്ടാക്കാതെ മുറിക്കുന്നു. കറുത്ത പാൻറ്റും ഷർട്ടുമിട്ട് സെല്ലിന് പുറത്തേക്ക്. 4 മണിവരെ അവിടെ വെയിറ്റ് ചെയ്തു. തടവുകാരുടെ ഉണക്കാട്ടിരുന്ന മുണ്ടുകളെടുത്ത് വടമുണ്ടാക്കുന്നു. വെള്ളം ശേഖരിക്കാനായി വെച്ചിരുന്ന ഡ്രം മതിലിന് ചേർത്ത് വെച്ച് കയ്യിലെ വടം മുകളിലേക്ക് എറിഞ്ഞ് സാഹസികമായി മതിലും ചാടിക്കടക്കുന്നു. പിന്നെ കറുത്ത ഷർട്ട് മാറ്റി വെള്ള ഷർട്ടിട്ട് നഗരത്തിലേക്ക് നീങ്ങി. പുലർച്ചെ വാർഡൻ വന്ന് നോക്കിയപ്പോൾ തടവറ ശൂന്യം. ഇത് പിടിക്കപ്പെട്ടതിന് ശേഷം ഗോവിന്ദസ്വാമി തന്നെ ജയിൽ അധികാരികളുടെ അടുത്ത് പറഞ്ഞതാണ്. കൂടുതൽ യാഥാർത്ഥ്യങ്ങൾ കൂടുതൽ അന്വേഷണങ്ങളിലൂടെ പുറത്തു വരും, അല്ലേ? <laughs>